ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കിച്ചണിലാണ് കേട്ടോ. ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഇന്നലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് വെച്ചു, അപ്പം ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പം ഇന്നുണ്ട് സുടുമോൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്, ഹസ്ബൻഡിൻ്റെ അച്ഛൻ കേട്ടോ. അപ്പോൾ സുടുമോൻ അവിടെ ഇരുന്ന് നല്ല കളിയാണ്. ദേ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ അച്ഛൻ കുറേ ദിവസമായി വന്നിട്ട്. അപ്പോൾ ഇതേ കിച്ചണിൽ ചിക്കൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സുടുക്കൂട്ട സുഖമായിട്ടിരിക്കുകയാണ്. ഇപ്പം ലൈവില്ലാത്തത് വേറൊന്നല്ല, എനിക്ക് കുറച്ച് ദിവസമായിട്ടിപ്പോൾ പുറം വേദനയും തലവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ ലൈവിലിപ്പോൾ വരാത്തത്, വേറൊന്നല്ല. നമ്മുടെ സുടുക്കൂട്ടൻ ഉഷാറാണ്, ഒരു കുഴപ്പമില്ല. അത്യാവശ്യം കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, വികൃതി കുറുമ്പാന്ന് മാത്രം. അപ്പോൾ അവൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ എനിക്ക് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇരിക്കാനായിട്ട് തീരെ പറ്റാത്ത കാരണം കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ലൈവ് ഞാൻ ഇടാത്തത്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നത്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. എല്ലാവിടെയും ഉണ്ടോ മഴ? ഇപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. നമ്മൾ ഉണങ്ങി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ ഇപ്പോൾ വെയിലൊന്നും കാണാത്ത കാരണം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ തന്നെയാണ് അടുപ്പിച്ച്. ഇപ്പോൾ അടുപ്പിച്ച് മഴയ കാരണം കൊണ്ട് സുടുക്കുട്ടന് വലിയ കരച്ചിലും ഇല്ല കേട്ടോ. വലിയ പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. സുടുക്കുട്ടൻ അത് ശരിയായിട്ട് റെഡിയായിട്ടൊക്കെ വരുന്നുണ്ട്. ഈ മഴ അല്ലെങ്കിൽ മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്, എടുത്തുകൊണ്ട് പിന്നെ നടക്കണം. ഇപ്പോൾ കരയണില്ല കേട്ടോ മഴ പെയ്യുമ്പോൾ. ഇരുന്ന് കവറൊക്കെ ഇട്ടിരുന്ന് നല്ല കളിയാണ്. പിന്നെ അച്ചാച്ചൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്നു, കുറേ നേരം ഇരുന്ന് വർത്താനൊക്കെ ഇപ്പോഴവിടെ ഇരുന്ന് കളിച്ച് ചിരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അച്ചാച്ചൻ മാത്രം വന്നിട്ടുള്ളൂ, അമ്മാമ്മ ജോലിക്ക് പോണ കാരണം കൊണ്ട് വന്നിട്ടില്ല. കുറച്ച് ദിവസമായി അമ്മാമ്മയും വന്നിട്ട്. അമ്മാമ്മയും ഇനി അച്ചാച്ചൻ പോയി കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് അമ്മാമ്മയും വരാറ്. അമ്മാമ്മയ്ക്കും ഒഴിവ് കൊടുത്തിട്ട് വേണം കേട്ടോ വരാനായിട്ട് ഇപ്പോൾ സുൽക്കൂട്ടൻ്റെ അടുത്തേക്ക്. കുറേ ദിവസമായി കണ്ടിട്ട്. അപ്പോൾ ദേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ദേ ചിക്കനൊക്കെ വെച്ച് കഴിഞ്ഞ് ദേ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് സുടുക്കൂട്ടൻ ദേ അവിടെ ഇരുന്ന് നല്ല കളിയിലാണ്. ഇന്ന് വലിയ വാശിയൊന്നുമില്ല കേട്ടോ, വാശിയും ബഹളമൊന്നുമില്ല. ഇപ്പം ഇന്ന് പച്ചാച്ചനൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ചിക്കൻ ഇതൊക്കെ വെക്കാനായിട്ട് നിന്ന കാരണം കൊണ്ടാണ് കേട്ടോ നേരത്തെ കുളിക്കായിരുന്നു. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ സുടുക്കൂട്ടനെ കുളിക്കും, എല്ലാ കാര്യങ്ങളും നേരത്തെ കഴിയും കേട്ടോ. ഇന്നിപ്പോൾ അതൊക്കെ വെക്കാനായിട്ട് നിന്ന കാരണം കൊണ്ട് നേരം വൈകിട്ടാ കുളിക്കാനൊക്കെ ആയിട്ട്. ഇന്ന് പിന്നെ സുടുക്കൂട്ടൻ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഇന്ന് കരച്ചിലില്ല, ഒരു വാശിയില്ല, ഒന്നുമില്ല. പിന്നെ അച്ഛന് ചോറ് കൊടുക്കാനൊക്കെ ആയിട്ട് നോക്കി കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ കറികളൊക്കെ ആയി കഴിഞ്ഞ് അച്ഛന് വേഗം ചോറൊക്കെ കൊടുത്തു. അപ്പോൾ കുറേ ദിവസമായിട്ട് അച്ഛൻ സുടുക്കുട്ടനെ കാണാനായിട്ട് വന്നിട്ട് കാണാൻ വരാനായിട്ട് പറ്റിയായിരുന്നില്ല. ഇപ്പോൾ ഈ മഴയും ഇതൊക്കെ ആയി കാരണമുണ്ട്. പിന്നെ അച്ഛന് പണിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മാസത്തിലാണ് വരാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഒഴിവ് കിട്ടുമ്പോൾ വരാറുണ്ട്. എന്നാലും സുടുക്കുട്ടനെ കണ്ട് പോകും കേട്ടോ. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ടാണ് പോവാറ് അച്ഛൻ. അപ്പോൾ അങ്ങനെ അച്ഛൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഒന്ന് വന്നത്. ഇന്ന് അമ്മ ഉണ്ടായിരുന്നില്ല, അമ്മയ്ക്ക് ജോലിക്ക് പോകണ കാരണം കൊണ്ട് അമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ ഒറ്റയ്ക്ക് വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ഛന് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞ് സുടുക്കൂട്ടിന് പിന്നെ ഷേക്ക് അടിച്ച് കൊടുക്കാനായിട്ട് നോക്കിയിട്ടോ. അപ്പോൾ അങ്ങനെ സുടുക്കൂട്ടിന് ഷേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അതൊക്കെ കൊടുത്ത്, ഞാൻ സുടുക്കൂട്ടിന് കൊടുക്കണത് ഞാൻ കാണിക്കണില്ല കേട്ടോ, ഞാൻ വീഡിയോ എടുത്തിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചതിരിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേനും കുറച്ച് ബിരിയാണി ഇതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ സുടുക്കൂട്ടിന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നോക്കിയിട്ടോ. അപ്പോൾ അങ്ങനെ സുടുമോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ബിരിയാണി ചോറ്. അതായത് വെജിറ്റബിൾസൊക്കെ അതിൽ ഞാൻ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ കുക്കറിൽ വെച്ച് നോക്കിയത്. ഞാൻ ഉരുളിയിൽ ഇങ്ങനെ വറുത്തെടുത്തിട്ടാണ് ഞാൻ വെക്കാറ് കേട്ടോ. അപ്പോൾ ഇതാണ് പിന്നെ സിമ്പിളായിട്ട് തോന്നിയത് കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ വേഗം പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കുക്കറിൽ വെച്ചത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിച്ചോളൂ. ഞാൻ സുടുമോന് ഇപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കണത്. ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ പിന്നെയാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യാനായിട്ട് ഞാൻ നോക്കിയത്.